mflint മീഡിയയിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ലോകത്തെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പുമാണ് ഇന്ത്യയിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മൊത്തം 50,000 കോടി രൂപ ചെലവിടും എന്നാണ് ഡൽഹിയിലെ സെൻറ്റർ ഫോർ മീഡിയ സ്റ്റഡീസ് നടത്തിയ പഠനത്തിൽ കാണുന്നത്. 50,000 കോടി രൂപ ചെലവിട്ടുള്ള ഏറ്റവും വലിയൊരു ജനാധിപത്യ ഉത്സവമാണ് നടക്കാൻ പോകുന്നത്. ആറാഴ്ച നീളുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയ. ആറാഴ്ച തെരഞ്ഞെടുപ്പിൻ്റെ 7 ഘട്ടങ്ങളിൽ ആറാഴ്ചയായിട്ട് നടക്കുന്നുവെങ്കിൽ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ നടപടിക്രമങ്ങൾ തുടങ്ങിയിട്ട് 2 മാസത്തോളമായി. രാഷ്ട്രീയ പാർട്ടികൾ ഒരുക്കങ്ങൾ തുടങ്ങിയിട്ട് 2 മാസത്തിലേറെയായി. അങ്ങനെ നോക്കുമ്പോൾ ഒരു 3-3.5 മാസം നീളുന്ന വളരെ വളരെ നീണ്ട ഒരു ദീർഘമായ ജനാധിപത്യ പ്രക്രിയയാണ് ഇന്ത്യൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 50,000 കോടി രൂപ ഇത്തവണ ചെലവിടപ്പെടും എന്നാണ് കരുതുന്നത്. അതിൽ തന്നെ 500 കോടി രൂപ ഇത്തവണ സാമൂഹ്യ മാധ്യമങ്ങൾ ചെലവിടും എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ തവണ വളരെ കുറച്ച് തുക മാത്രമാണ് 2014 തെരഞ്ഞെടുപ്പിൽ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് വേണ്ടി ചെലവിട്ടതെങ്കിൽ ഇത്തവണ 500 കോടി രൂപയുടെ വാസ്തവത്തിലൊരു സാമൂഹ്യ മാധ്യമ യുദ്ധം തന്നെ പ്രമുഖ കക്ഷികൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് നടത്തും എന്നുള്ള ഒരു പ്രവചനമാണ് കേന്ദ്ര ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന ഈ CMS നൽകുന്നത്. നമ്മുടെ നാട് അറിയാമല്ലോ, നമുക്ക് നമ്മുടെ നാട്ടിലെ ഒരു പ്രതിദിനം 60% ആളുകൾ പ്രതിദിനം 210 രൂപ പോലും കിട്ടാത്ത 210 രൂപ പോലും കിട്ടാത്ത ആളുകളുടെ എണ്ണമാണ് 60%-ലേറെ. ഒരു 10-50% ആളുകൾ 60% 210 അല്ല, വെറും 100 രൂപയ്ക്ക് താഴെ വരുമാനമുള്ളവരാണ് പ്രതിദിനം. അങ്ങനെയുള്ളപ്പോഴാണ് ആളോഹരി വോട്ടർമാർ, ഇന്ത്യയിലെ ആളോഹരി വോട്ടർമാർക്ക് ഓരോ ആൾക്കും 560 രൂപ ഈ തെരഞ്ഞെടുപ്പിൽ ചെലവ് വരുന്നു. 560 രൂപ ചെലവിടുമെന്ന് പറയുമ്പോൾ ശരാശരിയാണ്. ഇന്ത്യയിലെ ജനസംഖ്യ വെച്ചിട്ട് ഇന്ത്യയിലെ വോട്ടർമാരുടെ എണ്ണം വെച്ചിട്ടുള്ള ശരാശരിയാണ് പറയുന്നത്. അപ്പോൾ 560 രൂപ ചെലവിടപ്പെടുന്നു ഓരോ ആൾക്കും, ഓരോ വോട്ടർക്കും. ഇത് വലിയ ചെലവേറിയ ഒരു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ചെലവേറിയ തെരഞ്ഞെടുപ്പാകുമ്പോൾ ചില മൂല്യങ്ങൾ കാക്കേണ്ടതുണ്ട്. അതിൽ മൂല്യങ്ങൾ ലംഘിക്കപ്പെടുന്ന, പ്രത്യേകിച്ച് സദാചാരമൊക്കെ ലംഘിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പായി. തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് നമ്മൾ കാണുന്നത് ഒരുപാട് വൃത്തികെട്ട അധാർമിക പ്രവൃത്തികൾ, അസത്യ പ്രചരണങ്ങൾ, കള്ളപ്രചരണങ്ങൾ, ചെളിവാരിയെറിയൽ തുടങ്ങിയ എത്രയോ കാര്യങ്ങൾ നടക്കും. ഇതെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് സെൻറ്റർ ഫോർ മീഡിയ സ്റ്റഡീസ് നൽകുന്ന സൂചന. 500 കോടി രൂപ ചെലവിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരണം നടത്തുമ്പോൾ മറ്റ് പരമ്പരാഗത മാധ്യമങ്ങളിലൂടെയുള്ള പരസ്യത്തിന് 26,000 കോടി രൂപ ചെലവിടുമെന്നാണ് കണക്ക്. 26,000 കോടി രൂപ ചെലവിട്ടുള്ള കണക്ക്. ബാക്കി ചെലവുകളൊക്കെ കുറച്ചേ വരുന്നുള്ളൂ. പ്രചരണത്തിന് വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ ഇത്തവണ വാസ്തവത്തിൽ ലോകത്തെ ഏറ്റവും വലിയ പ്രചരണോത്സവം, ലോകത്തെ ഏറ്റവും വലിയ പ്രചരണം ഇലക്ഷന് വേണ്ടി നടക്കുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറുകയാണ്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ചൈനയാണെങ്കിലും ജനാധിപത്യം അവിടെ ഇല്ല. അവിടെയുള്ളത് പാർട്ടി ജനാധിപത്യമാണ്. അപ്പം അത് നമ്മുടെ നാട് പോലുള്ള ഒരു ജനാധിപത്യ പ്രക്രിയ ഉള്ളതല്ല. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ പോളിംഗ് ബൂത്തുകളിലേക്ക് പോയി അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്ന ലോകത്തെ അപൂർവം രാജ്യം, അപൂർവം എന്നല്ല, വേറൊരു രാജ്യമില്ല. അപ്പോൾ ആ നിലയിൽ നോക്കുമ്പോൾ ഈ പണം ചെലവിട്ട് നടത്തുന്ന ഉത്സവം തീർത്തും മൂല്യവത്തായിരിക്കേണ്ടതാണ്. ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തേണ്ട തരത്തിലുള്ള പ്രവണതകൾ മാത്രമേ ഈ തെരഞ്ഞെടുപ്പിൽ പാടുള്ളൂ. മറിച്ച് പല രാഷ്ട്രീയ പാർട്ടികളും പല സ്ഥാനാർത്ഥികളും അധാർമികമായ രീതിയിൽ എതിർ കക്ഷികളെ ചെളിവാരി എറിയാനും എതിർ സ്ഥാനാർത്ഥിയെ അപമാനിക്കാനും ഒക്കെ തന്നെ ചെലവിടുന്നു. election commission ന്റെ ഒരുപാട് ഗൈഡ് ലൈൻ ഇതിന്റെ കാര്യത്തിലുണ്ടെങ്കിൽ തന്നെയും ആ ഗൈഡ് ലൈനൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അറിയാം, പ്രത്യേകിച്ചും സാമൂഹ്യ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ ആ സോഷ്യൽ മീഡിയ വഴിവിട്ട് പെരുമാറുന്നത് അത് തടയാനുള്ള നടപടികളൊക്കെ കൈക്കൊണ്ടിട്ടുണ്ടെന്നാണ് election commission പറയുന്നത്. പക്ഷേ election commission പോലും അത് എത്രമാത്രം ഫലപ്രദമായി സോഷ്യൽ മീഡിയയെ നിയന്ത്രിക്കാൻ പറ്റുമെന്നുള്ളത് നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും വളരെ ചെലവേറിയ ഒരു ഇതാണ്. 2014 തെരഞ്ഞെടുപ്പിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ പറഞ്ഞതുപോലെ 250 കോടി രൂപയാണ് ചെലവിട്ടത്. 25 കോടി രൂപയാണ് ചെലവിട്ടത്. ആ 25 കോടി രൂപ ചെലവിട്ട സ്ഥാനത്താണ് ഇപ്പോൾ നമ്മൾ 500 കോടി രൂപ ചെലവിടാൻ പോകുന്നത്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ രാജ്യത്തിൻ്റെ ഒരു വൈവിധ്യമാണ്. രാജ്യം ഹിമാലയം മുതൽ തെക്ക് കന്യാകുമാരി വരെയും ഗുജറാത്ത് മുതൽ നമ്മൾ വടക്ക് ബംഗാളിലെ ഗീർവനം വരെയും ഉള്ള അങ്ങനെ വളരെ പരന്നു കിടക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ ഉത്സവം ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ആ ഉത്സവം, ഏത് ഉത്സവം ആഘോഷിക്കപ്പെടേണ്ടത്, അതും ആഘോഷിക്കപ്പെടേണ്ടത്. പക്ഷേ ആഘോഷിക്കുമ്പോൾ സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും എല്ലാം അവരുടെ മനസ്സിൽ കാണേണ്ടത് ഒരു പാവപ്പെട്ട രാജ്യമാണ് ഇന്ത്യയാണെന്നുള്ളതാണ്. ആ പാവപ്പെട്ട രാജ്യത്ത് ഇത്രയും അധികം പണം ചെലവിട്ടൊരു തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ഭരിക്കാൻ വരുന്നവർ, തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്നവർക്ക് ജനങ്ങളോട് അങ്ങേയറ്റത്തെ ഉത്തരവാദിത്തം ഉണ്ടാകേണ്ടതാണ്. അതവർ കാത്തു സൂക്ഷിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.